നമസ്കാരം. Anjarakandy higher secondary school +1 വിദ്യാർത്ഥി ശ്രീധർ എസ് ചക്കരക്കൽ. ഞാൻ എഴുതി അവതരിപ്പിക്കുന്ന കഥ അവൻ്റെ അച്ഛൻ ഞാനായിരുന്നില്ല. 9ാം ക്ലാസ് പരീക്ഷാഫലം വന്നു. ഗോപു നല്ല മാർക്കോടെ പാസ്സായി. അച്ഛനും അമ്മയും ചില ആഗ്രഹങ്ങൾ നേടിയും നേടാതെയും അവൻ വളർന്നു വന്ന ചുറ്റുപാടും സന്തോഷത്താൽ തിളങ്ങി. അച്ഛൻ അവനോട് പറഞ്ഞു, മോനെ, ഇനിയും ഒരുപാട് ഉയരങ്ങൾ നീ കീഴടക്കണം. വലിയ നിലയിലെത്തി ഞങ്ങളെ നോക്കണം. വെളുത്ത മുഖംമൂടി ധരിച്ച രാക്ഷസന്മാർ ഒളിഞ്ഞിരിക്കുന്ന ലോകത്തിലേക്ക് കടന്നു ചെല്ലാത്ത ആ കൗമാരക്കാരൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വിജയസമ്മാനമായി ഒരു പുസ്തകം നൽകാനുള്ള അച്ഛന്റെ തീരുമാനം ഗോപുവിന്റെ മുഖത്തെ പ്രകാശം അല്പമൊന്ന് കുറച്ചു. അവൻ പറഞ്ഞു, എനിക്ക് വലിയ ചേട്ടന്മാരെ പോലെ പോക്കറ്റിലിടാൻ ഒരു കുഞ്ഞു മൊബൈൽ ഫോൺ മതി. തന്റെ ഏക മകന്റെ ഏറെ നാളത്തെ ആഗ്രഹമെന്ന നിലയിൽ അച്ഛൻ അതിന് സമ്മതിച്ചു. ഗോപു ആനന്ദത്താൽ മതിമറന്നു. ഒരു മാന്ത്രിക പെട്ടി കയ്യിൽ കിട്ടിയെന്നോണം അവൻ ആ മൊബൈൽ ഫോൺ സൂക്ഷിച്ചു. സമയത്തെ പിന്നിലാക്കി ഒരുപാട് രാവും പകലും കടന്നുപോയി. അസാധാരണമായി രാത്രി സമയങ്ങളിൽ തങ്ങളുടെ മകന്റെ മുറിയിൽ നിന്ന് വെളിച്ചം കണ്ട അച്ഛനും അമ്മയ്ക്കും സംശയം തോന്നി. നിഷ്കളങ്കതയുടെ ലോകത്തിൽ നിന്നും നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയാത്ത, ബന്ധങ്ങൾക്ക് സ്ഥാനമില്ലാത്ത വികൃതമായ ലോകത്തിലേക്ക് കുട്ടികളെ ബന്ധിപ്പിക്കുന്ന ഓൺലൈൻ ഗെയിമുകളിലൂടെ തങ്ങളുടെ മകൻ ലഹരിക്കടിമപ്പെട്ടെന്ന കാര്യം ആ അച്ഛനും അമ്മയും തിരിച്ചറിഞ്ഞു. ആ നിമിഷം ഭൂമിയുടെ കറക്കം നിലച്ചതായി അവർക്ക് തോന്നി. ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് അവൻ പണം വാങ്ങിയപ്പോഴും യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വെറും അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രം നേടി ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന അവർക്ക് കഴിഞ്ഞില്ല. ക്യാമറ കണ്ണുകൾ തുറന്നിരിക്കുന്ന കഴുകന്മാരിൽ നിന്നും രക്ഷപ്പെടാൻ അവനെ പൂട്ടിയിടുക എന്നതായിരുന്നു നിസ്സഹായരായ അവരുടെ മുന്നിലെ ഏക മാർഗം. ശരീരവും മനസ്സും കാർന്നു തിന്നുന്ന ലഹരി എന്ന പിശാചിനു വേണ്ടി ആ 14-കാരൻ മുറിക്കുള്ളിൽ നിന്നും നിലവിളിച്ചു. ഭക്ഷണം നൽകാനായി മുറിക്കുള്ളിൽ ചെന്ന അവർ പിന്നീട് കാണുന്നത് സ്വയം ജീവനൊടുക്കിയ തന്റെ മകന്റെ ജീവനറ്റ ശരീരമാണ്. വിജയയാത്രയിൽ വഴിതെറ്റിപ്പോയ ഒരു കൗമാരക്കാരനെ കൊണ്ടുപോകാൻ വന്ന ചെകുത്താന്റെ രഥമോ അതോ ജീവിതം നിശ്ചലമായ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ആകാശം കണ്ണീർ പൊഴിച്ചതോ എന്നോണം പുറത്ത് മഴ തകൃതിയായി പെയ്യുന്നുണ്ടായിരുന്നു. പ്രതീക്ഷകൾ വറ്റിയ അമ്മ അലർച്ചയോടെ അച്ഛനോട് ചോദിച്ചു, അവൻ എന്തിനാ ഇത് ചെയ്തത്? പ്രതീക്ഷകളിൽ കാലിടറിയ ചോരയായി ദുഃഖമൊഴുകുന്ന അദ്ദേഹം ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു, ഇന്ന് അവന് അവന്റെ അച്ഛൻ ഞാനായിരുന്നില്ല. നന്ദി.